ഇനി അങ്ങോട്ട് കേരള bjp Rajeev ചന്ദ്രശേഖരന്റെ കാലമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ വോട്ട് വിഹിതം കൂട്ടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. രാജീവിന്റെ കണ്ണുകൾ ഇനി മുതൽ തിരുവനന്തപുരത്ത് തന്നെയാണ്. അത് മനസ്സിലാക്കിയ ശശി തരൂർ ഇനി മുതൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാട് എടുക്കുകയും ചെയ്തു. കേരള bjpക്ക് പുതിയ അധ്യക്ഷൻ വന്നതോടെ bjpയുടെ കരുത്തുറ്റ നേതാവ് sobha surendran ഇനി മുതൽ രാജീവ് ചന്ദ്രശേഖരന്റെ വലം കൈയായി കൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വർഷം നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും കൂടാതെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjpക്ക് കേരളത്തിൽ ചരിത്രപരമായി ഒരു വിജയം നേടിക്കൊടുക്കുക എന്നതാണ്. ആ ഒരു ലക്ഷ്യമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. കൂടാതെ കേരള bjpയുടെ സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുക എന്ന വലിയ കടമ്പ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിലുണ്ട്. കൂടാതെ ഇതുവരെ ഏത് വഴിയിലാണോ പോയത് ഇനി മുതൽ ആ വഴിയിൽ നീങ്ങാൻ പറ്റില്ല എന്ന വ്യക്തമായ നിർദ്ദേശം കൂടി രാജീവ് ചന്ദ്രശേഖർ പാർട്ടിക്ക് നൽകിക്കഴിഞ്ഞു. അതായത് ഇനി മുതൽ അധ്യക്ഷൻ പറയുന്ന രീതിക്ക് നേതാക്കൾ നടക്കണം. അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. മോദിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശത്തിലും RSSന്റെ അന്തിമ തീരുമാനത്തിലുമാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിനാൽ ഇനി എല്ലാ കാര്യങ്ങളും കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിലായിരിക്കും. അതായത് കേരള BJPയിൽ ഇനി എന്തായിരിക്കും നടക്കുക എന്ന് ആ നിമിഷം തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ ചെവിയിലെത്തും. സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ ഒരു അഴിച്ചുപണി നടത്താനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ തീരുമാനം. പ്രവർത്തന സജ്ജമായ ടീമിനെയാണ് വേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. 4 ജനറൽ സെക്രട്ടറിമാർ, 10 വൈസ് പ്രസിഡന്റുമാർ, 10 സെക്രട്ടറിമാർ, ട്രഷറർ എന്നിവരടങ്ങുന്നതാണ് സംസ്ഥാന ഭാരവാഹി പട്ടിക. ഇതിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെയാണ് സജീവമായി പരിഗണിക്കുന്നത്. യുവാക്കൾ BJPയിൽ ചേർന്നാൽ bjp വിജയം സാധ്യമാകുമെന്നാണ് ഇപ്പോൾ bjp പ്രതീക്ഷിക്കുന്നത്. എന്നാൽ BJPയിൽ ഗ്രൂപ്പിസം ഇല്ല എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയുന്നത്. ഇനി അങ്ങോട്ട് അത്തരം ഗ്രൂപ്പ് താല്പര്യം ഉണ്ടാകില്ല എന്ന ശക്തമായ മുന്നറിയിപ്പും രാജീവ് ചന്ദ്രശേഖർ നൽകിക്കഴിഞ്ഞു.